The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ വലിയ പ്രകോപനത്തിലാണ്, ഇസ്രായേൽ വലിയ രോഷത്തിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രാത്രിയിൽ ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ബെയ്റൂട്ടിലും അതുപോലെ ഹമാസിന് നേരെ വെസ്റ്റ് ബാങ്കിലും നടത്തിയത് സമാനതകളില്ലാത്ത വലിയ ആക്രമണങ്ങളായിരുന്നു. ലെബനനിലേക്ക് കരയുദ്ധത്തിന് ഇറങ്ങിത്തിരിച്ച് ഒടുവിൽ 8 സൈനികർ മരിച്ച് അതിന്റെ തിരിച്ചടി വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട് ഇസ്രായേലിനെ എന്ന് വ്യക്തമായിരുന്നു. കരയുദ്ധത്തിൽ മുന്നോട്ട് പോകാൻ കഴിയാതായതോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വീണ്ടും ലെബനനിലേക്ക് വ്യോമാക്രമണം എന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചു. ഏതാണ്ട് 27 പേർ ഇന്നലെ രാത്രി നടന്ന വ്യോമാക്രമണത്തിൽ ലെബനനിൽ കൊല്ലപ്പെട്ടു എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. പക്ഷെ അതിൽ ഹിസ്ബുള്ളയുടെ എത്ര പേരുണ്ട് എന്നത് സംബന്ധിച്ച് വ്യക്തതയില്ല. സാധാരണക്കാരായ മനുഷ്യരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് ലെബനൻ മാധ്യമങ്ങൾ പറയുന്നത്. അതുപോലെ തന്നെ വെസ്റ്റ് ബാങ്കിലും നടത്തിയ ആക്രമണത്തിൽ 18 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ കൊല്ലപ്പെട്ടവരും ഹമാസുമായി ബന്ധമുള്ളവരൊന്നുമല്ല, സാധാരണക്കാരാണ് എന്നാണ് അവിടെ നിന്ന് വരുന്ന റിപ്പോർട്ടുകൾ. എന്തായാലും ഇസ്രായേൽ തങ്ങളുടെ രോഷം ഒടുങ്ങുന്നതുവരെ അല്ലെങ്കിൽ പ്രതികാരം തീരുന്നതുവരെ ലെബനനിലേക്കും ഗസയിലേക്കുമൊക്കെ ഇനിയും ആക്രമണങ്ങൾ നടത്തുമെന്ന വ്യക്തമായ സൂചനയാണ് പുറത്തു വരുന്നത്. അതോടൊപ്പം ഇറാന്റെ എണ്ണപ്പാടങ്ങൾ കേന്ദ്രീകരിച്ച് ശക്തമായ ഒരു ആക്രമണത്തിന് സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് ഇതോടകം പുറത്തു വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ധനവില ഉയരുന്ന ഒരു ട്രെൻഡ് അന്താരാഷ്ട്ര തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇറാന് നേരെ, ഇറാന്റെ എണ്ണപ്പാടങ്ങൾക്ക് നേരെ വലിയ തോതിലുള്ള ഒരു ആക്രമണം ഇസ്രായേൽ നടത്തിക്കഴിഞ്ഞാൽ അത് ഈ പറയുന്നത് പോലെ ഇന്ധനക്ഷാമം അടക്കമുള്ള പല കാര്യങ്ങളിലേക്കും എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് അനുമാനിച്ചുകൊണ്ടാണ് എണ്ണവില കുതിച്ചുയരുന്ന ഒരു സാഹചര്യം ഇപ്പോഴുള്ളത്. എന്തായാലും ഇസ്രായേല് ഒരു തരത്തിലും പിന്നോട്ടില്ല എന്ന വ്യക്തമായ നിലപാട് പറഞ്ഞുകൊണ്ട് തന്നെ ആക്രമണങ്ങൾ കടുപ്പിക്കുകയാണ്. അതേസമയം ലെബനന് നേരെ ആരംഭിച്ച ആ കരയുദ്ധം എന്ന കാര്യം അത് അതുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ ഇസ്രായേലിന് വീഴ്ചയുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലെബനീസ് ഗ്രാമങ്ങൾ പിടിച്ചെടുത്ത് അവിടെ ഹിസ്ബുള്ളയുടെ കേന്ദ്രങ്ങൾ തകർത്ത് ഹിസ്ബുള്ളയുടെ ടണലുകളിലേക്ക് ഇറങ്ങാം, അങ്ങനെയുള്ള കുറെ യുദ്ധ പദ്ധതികൾ ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ പൊടുന്നനെ ഇസ്രായേൽ പിന്നോട്ട് പോകുന്നൊരു കാഴ്ചയുണ്ടായി. കാരണം 8 സൈനികരെ ഒറ്റയടിക്ക് ഹിസ്ബുള്ള വധിച്ചതോടുകൂടി ആ രീതിയിലേക്കുള്ള പോക്ക് തിരിച്ചടിക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനിയും വ്യോമാക്രമണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ് ഇസ്രായേൽ. പക്ഷെ ഇസ്രായേൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ മുന്നോട്ട് പോയാൽ അതിശക്തമായിരിക്കും തിരിച്ചടിയെന്ന് ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിക്കാൻ ഇസ്രായേലുമായി ചർച്ച നടത്തുന്നു എന്ന് ഇന്നലെ ജോ ബൈഡൻ പറഞ്ഞപ്പോൾ തന്നെ ഇറാൻ അതിന് ശക്തമായ പ്രതികരണത്തിലൂടെ മറുപടി കൊടുത്തിരുന്നു, താക്കീത് കൊടുത്തിരുന്നു. ആക്രമണത്തിന് ഇസ്രായേലിനെ സഹായിക്കുന്ന രാജ്യങ്ങൾ സ്വാഭാവികമായി ഇറാന്റെ ആക്രമണങ്ങൾക്ക് പാത്രമാകും എന്നായിരുന്നു ആ മുന്നറിയിപ്പ്. അതായത് അമേരിക്കയ്ക്ക് കൂടി ചേർത്ത് ഒരു മുന്നറിയിപ്പ് ഇറാൻ നൽകിക്കഴിഞ്ഞു.
എന്ന് വെച്ചാൽ ഇറാൻ ഒരടി പോലും പിന്നോട്ടില്ല എന്നു തന്നെ വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇറാന്റെ എണ്ണപ്പാടങ്ങളിലേക്ക് ഇസ്രായേൽ കണ്ണുവെച്ച് ആക്രമണം നടത്തിയാൽ അതിഗുരുതരമായ പ്രതിസന്ധിയും തിരിച്ചടിയും ഉണ്ടാകുമെന്ന് ഇറാൻ വ്യക്തമാക്കുന്നതിനൊപ്പം തന്നെ ഇറാൻ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾ ആരൊക്കെയാണോ അവർക്കുള്ള തിരിച്ചടിയും ഞങ്ങൾ കൊടുക്കുമെന്നാണ്. ഇതിന്റെ അർത്ഥമെന്ന് പറയുന്നത് ഇറാൻ രണ്ടും കൽപ്പിച്ചാണ്. നേരത്തെ തന്നെ ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ച ആയുധങ്ങളുടെ കണക്ക് പുറത്തു വന്നിരുന്നു, അല്ലെങ്കിൽ അതിന്റെ ചില രൂപരേഖകൾ പുറത്തു വന്നിരുന്നു. 3 തരം ഹൈപ്പർസോണിക് മിസൈലുകൾ മാത്രമാണ് ഇറാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ആ മിസൈലുകൾ അവിടെ ഉപയോഗിച്ചത്, അതായത് കഴിഞ്ഞ ദിവസം ഇസ്രായേലിലേക്ക് വിക്ഷേപിച്ച് 200ഓളം വരുന്ന മിസൈലുകൾ എന്ന് പറയുന്നത് 3 തരത്തിൽപ്പെട്ടതാണ്. ഈ 3 തരത്തിലുള്ള മിസൈലുകളും ഹൈപ്പർസോണിക് മിസൈലുകളാണ്. നല്ല ദൂരപരിധിയിൽ സഞ്ചരിക്കുന്ന, ഏതാണ്ട് 2000 കിലോമീറ്റർ വരെയൊക്കെ ദൂരത്തിൽ പോകുന്ന, ശബ്ദത്തെക്കാൾ 15ഉം 20ഉം മടങ്ങും വേഗത്തിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ ഇറാന്റെ പക്കൽ ഇല്ല എന്ന് ഇസ്രായേൽ പറയുന്ന അതേ സമയത്താണ് ഈ വിധത്തിൽ ഹൈപ്പർസോണിക് മിസൈലുകളുടെ വ്യാപകമായ പ്രയോഗം ഇറാൻ നടത്തിയത്. എന്ന് മാത്രമല്ല, 90% മിസൈൽ ആക്രമണങ്ങളും വിജയമായിരുന്നു എന്ന് ഇറാൻ പറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതിന്റെ അർത്ഥം വലിയ തോതിലുള്ള ഒരു ആക്രമണത്തിന് വൻ ആയുധശേഖരവുമായി തന്നെയാണ് ഇറാൻ നിൽക്കുന്നത് എന്നതാണ്. എന്ന് വെച്ചാൽ ഹൈപ്പർസോണിക് മിസൈലുകളുടെ ടെസ്റ്റ് ഡോസ് എന്ന നിലയിൽ പ്രയോഗിച്ചതായിരിക്കും. അത് വിചാരിച്ച സ്ഥലങ്ങളിലൊക്കെ വീഴുകയും അതിന്റെ സക്സസ് റേറ്റ് 90% ആയതോടുകൂടി ഇറാന് ആത്മവിശ്വാസം ഉണ്ടായിട്ടുണ്ടാകും. ആ ആത്മവിശ്വാസമാണ് ഇപ്പോൾ നിരന്തരമായി ഇസ്രായേലിന് നേരെ നൽകുന്ന ഈ വെല്ലുവിളിയിൽ നിഴലിച്ചു നിൽക്കുന്നത്. എന്തായാലും ഇറാനും ഇസ്രായേലും തമ്മിലുള്ള ഈ വാഗ്വാദങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ എണ്ണവില കുതിച്ചുയരുന്നുണ്ട്. ഇതാണ് ഈ യുദ്ധം കൊണ്ടുണ്ടാകുന്ന അന്താരാഷ്ട്ര തലത്തിലുള്ള വലിയ പ്രതിസന്ധി. സാമ്പത്തിക മാന്ദ്യം, വിലക്കയറ്റം, എണ്ണവില കൂടിയാൽ സ്വാഭാവികമായിട്ടും വിലക്കയറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ ചെങ്കടലിൽ ഹൂത്തികൾ ആക്രമണങ്ങൾ നടത്തിയാൽ ഈ പറയുന്ന പല പല നിർമ്മാണ കമ്പനികൾക്കും അസംസ്കൃത വസ്തുക്കൾ എത്തുന്നതിന് വേണ്ടിയുള്ള ഷോർട്ടേജ് ഉണ്ടാവും, കാലതാമസം ഉണ്ടാവും, അസംസ്കൃത വസ്തുക്കൾക്ക് വില ഉയരും. കാരണം ആഫ്രിക്ക വഴിയൊക്കെ കപ്പലുകൾ തിരിഞ്ഞ് മാസങ്ങൾ കൂടുതലെടുത്ത് ഈ അസംസ്കൃത വസ്തുക്കൾ, ചരക്കുകൾ കമ്പനികളിലേക്ക് എത്തുമ്പോഴൊക്കെ അപ്പോഴേക്കും ഒരുപാട് ചെലവ് കൂടും. അപ്പോൾ അതൊക്കെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രശ്നങ്ങളാണ്. പിന്നെ ആയുധങ്ങൾ പ്രയോഗിക്കുക, ആണവായുധമൊക്കെ ഉപയോഗിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം വേറെ. എന്തായാലും ഈ യുദ്ധം അതിന്റെ ഏറ്റവും ആപത്കരമായ, ആശങ്കാജനകമായ, അപകടകരമായ അവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വാർത്ത കാണുന്ന, ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർ, നിങ്ങൾ ഏത് രാജ്യത്തിരുന്ന് കാണുകയാണെങ്കിലും പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലൊക്കെ ആണെങ്കിൽ മനസ്സിലാക്കേണ്ടത്, ആര് ജയിച്ചാലും തോറ്റാലും അതിൻ്റെ ഒക്കെ പ്രശ്നം, അതായത് യുദ്ധമാണോ അതിൻ്റെ എല്ലാം പ്രശ്നങ്ങൾ നമ്മളെ എല്ലാവരെയും ബാധിക്കും. അതുകൊണ്ട് യുദ്ധത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നതിൽ നിന്ന് മാറി ഈ യുദ്ധം ഉണ്ടാകാതിരിക്കട്ടെ എന്ന നിലയിലേക്ക് ചിന്താഗതി എത്തിക്കുക, അല്ലെങ്കിൽ യുദ്ധം ഉണ്ടാകാതിരിക്കാൻ പ്രാർത്ഥിക്കുക എന്ന് മാത്രം.
മാത്രമേ പറയാനുള്ളൂ. എന്തായാലും ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു ആക്രമണം ഇസ്രായേൽ നടത്താൻ സാധ്യതയുണ്ട് എന്ന് ആദ്യ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നുവെങ്കിലും അമേരിക്ക അതിനെതിരെ ശക്തമായ നിലപാടുമായി രംഗത്ത് വന്നത് ഇസ്രായേലിനൊരു തിരിച്ചടിയായിരുന്നു. കാരണം അമേരിക്ക പറഞ്ഞത് ഒരു കാരണവശാലും ആണവ കേന്ദ്രങ്ങളിലേക്ക്, അതായത് ഇറാന്റെ ആണവ സമ്പുഷ്ടീകരണശാലകളോ ആണവ നിലയങ്ങളോ ആണവ കേന്ദ്രങ്ങളോ അവിടങ്ങളിലേക്ക് ഒരു ആക്രമണത്തിനും അമേരിക്ക സമ്മതിക്കില്ല, അമേരിക്ക അതിനൊപ്പമില്ല. മറിച്ച് ഇറാൻ നടത്തിയതുപോലെയുള്ള പ്രത്യാക്രമണമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് വേണ്ട പിന്തുണ നൽകാൻ തങ്ങൾ തയ്യാറാണ് എന്നാണ് അമേരിക്ക പറഞ്ഞിരിക്കുന്നത്. ലെബനനിലെ ഇസ്രായേൽ ആക്രമണത്തിൽ നൂറുകണക്കിന് ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടു എന്നൊരു വിവരം കൂടി പുറത്തു വന്നിട്ടുണ്ട്. സാധാരണക്കാരെ ഗ്രാമങ്ങളിൽ നിന്ന് കുടിയൊഴിപ്പിക്കുന്ന നിലയിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടെന്ന് ആലോചിച്ച് നോക്കുക. ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളുടെയൊക്കെ ഒരു ശൈലി, സാധാരണക്കാരായ മനുഷ്യരെ കൊല്ലുന്നു, അവരെ പലായനത്തിന് വിധേയരാക്കുന്നു, അതുപോലെ തന്നെ ആരോഗ്യ പ്രവർത്തകരെ കൊലപ്പെടുത്തുന്നു, അതുപോലെ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് UN-ന്റെ അഭയാർത്ഥി ക്യാമ്പുകൾ, ഷെൽട്ടറുകൾ, അവിടങ്ങളിലൊക്കെ ആക്രമണം നടക്കുന്നു, കുട്ടികളുടെ ആശുപത്രികൾ തകർക്കുന്നു, അവിടെ കുട്ടികളെ കൊല്ലുന്നു. ഈ വിധത്തിലുള്ള നീചമായ ക്രൂരമായ പല നടപടികളും ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ കാണാൻ സാധിക്കും. ഇതൊക്കെ ഒന്ന് ഒഴിവാക്കാനും ഇങ്ങനൊരു സാഹചര്യം ഇല്ലാതിരിക്കാനും വേണം അന്താരാഷ്ട്ര സമൂഹം സമ്മർദ്ദം ചെലുത്താനെന്ന അഭിപ്രായം ഇപ്പോൾ എല്ലായിടത്തു നിന്നും സജീവമായി ഉയരുകയാണ്. എന്തായാലും ഇസ്രായേല് കരയുദ്ധവുമായി മുന്നോട്ട് പോയതിൽ നിന്ന് പിന്നോട്ട് മാറിയിട്ടുണ്ട്. വ്യോമാക്രമണം ശക്തമാക്കുകയാണ്. ആ വ്യോമാക്രമണം ഇന്നലെ വെസ്റ്റ് ബാങ്കിലും അതുപോലെ തന്നെ ലെബനന്റെ ബെയ്റൂട്ടിലും വ്യാപകമായി ഉണ്ടായിരുന്നു. ആ ആക്രമണത്തിന്റെ കാഠിന്യം കൂടുന്നതിനനുസരിച്ച് ഇറാനും ഹിസ്ബുള്ളയ്ക്കുമൊക്കെയുള്ള പ്രകോപനം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ, പ്രത്യേകിച്ചും വടക്കൻ ഇസ്രായേലിലേക്കൊക്കെ മിസൈൽ ആക്രമണം രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരുമ്പോൾ ഈ യുദ്ധം അവസാനിക്കാതെ ഇങ്ങനെ അനന്തമായി നീളുന്ന ഗുരുതരമായ സാഹചര്യം ഉണ്ടാകും. അത് പ്രകോപനം വർദ്ധിപ്പിക്കും. അങ്ങനെ പ്രകോപനം വർദ്ധിപ്പിച്ചാൽ പശ്ചിമേഷ്യ ഒരിക്കലും ശാന്തമാകില്ല, ഒരിക്കലും സമാധാനമുണ്ടാകില്ല. വെടിനിർത്തൽ ചർച്ചകളും എങ്ങും എത്താതെ തുടരും. ഇറാനും പ്രോക്സി ഗ്രൂപ്പുകളും ഇസ്രായേലിനെ തരം കിട്ടുമ്പോഴൊക്കെ ആക്രമിക്കും. ഇസ്രായേൽ തിരിച്ച് ഇവരുടെ നേതാക്കളെയൊക്കെ കടന്നാക്രമിക്കുക, വധിക്കുക എന്ന നയത്തിലേക്ക് പോകും. അങ്ങനെ ഇത് അനന്തമായി നീളും. ഇപ്പോൾ തന്നെ ഇന്ധനവില കുതിച്ചുയരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എണ്ണവില വർദ്ധിക്കാൻ പോകുന്നു, വർദ്ധിച്ചു. അത് എല്ലാ രാജ്യങ്ങളിലും ഇനി പതിയെ പതിയെ പ്രാബല്യത്തിൽ വരും, അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ വരും. അപ്പോഴൊക്കെയാണ് യുദ്ധത്തിന്റെ കെടുതികളെ കുറിച്ച് നമ്മൾ ആലോചിക്കുക. ആ ഒരു സാഹചര്യത്തിലേക്ക്, ഗുരുതരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഇതിനിടയിൽ ഇസ്രായേലിനുണ്ടായ നാശനഷ്ടങ്ങൾ മറച്ചു പിടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രായേലിനുള്ളിലേക്ക് നടത്തിയ ആക്രമണം, ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ വ്യാപകമായ നാശനഷ്ടം ഇസ്രായേലിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ വ്യക്തമാകുന്നത്. മൊസാദിന്റെ ആസ്ഥാനത്തിന്റെ മുറ്റത്ത്, അവരുടെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള അതീവ സുരക്ഷാ കേന്ദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളങ്ങളിൽ, അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങൾക്ക് സമീപമൊക്കെ ഈ ഇറാന്റെ മിസൈലുകൾ എത്തിയിട്ടുണ്ട്. ഹൈപ്പർസോണിക് മിസൈലാണ്, ദൂരപരിധി കൂടിയ മിസൈലുകളാണ്, പേലോഡ് കപ്പാസിറ്റി കൂടിയ മിസൈലുകളാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഒരു ആക്രമണം ഇറാൻ പ്രതീക്ഷിച്ചതുപോലെ നടത്തിയിരുന്നു. പക്ഷേ ഒന്നിനെയും തകർക്കാൻ അല്ലെങ്കിൽ ഇസ്രായേൽ വലിയൊരു നാശനഷ്ടവും ആൾനാശവും ഉണ്ടാക്കാൻ ഇറാൻ ഉദ്ദേശിച്ചിരുന്നില്ല. ഒരു മുന്നറിയിപ്പ് എന്ന നിലയിലായിരിക്കണം ഇറാൻ ഇത് പ്ലാൻ ചെയ്തത്. ഒരു വരാനിരിക്കുന്ന ഒരു യുദ്ധത്തിന്റെ ടെസ്റ്റ് ഡോസ് എന്ന നിലയിലായിരിക്കും ഇറാൻ ഇത് പ്ലാൻ ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ആൾനാശം അങ്ങനെ ഉണ്ടാകാതെ പോയത് എന്ന് വിലയിരുത്തലുകളുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് മാധ്യമങ്ങളെ വിലക്കിയെന്നും ഇതിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നതിൽ നിന്ന് ജനങ്ങളെ വിലക്കിയെന്നുമുള്ള വിവരങ്ങൾ ഇസ്രായേലിൽ നിന്ന് പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഇറാൻ നടത്തിയ ആക്രമണം വല്ലാതെ അവരെ വേദനിപ്പിച്ചിട്ടുണ്ട്, പൊള്ളിച്ചിട്ടുണ്ട്. നെതന്യാഹുവിനെ സംബന്ധിച്ച് വ്യക്തിപരമായി അത് നെതന്യാഹുവിനേറ്റ കനത്ത തിരിച്ചടി കൂടിയായി വിലയിരുത്തേണ്ടതുണ്ട്. കാരണം ലെബനനിൽ കയറി ആക്രമിക്കുക എന്നത് നെതന്യാഹുവിന്റെ നിലപാടായിരുന്നു. ഹസൻ നസറുള്ളയെ കൊലപ്പെടുത്തിയതാണ് ഒരുപക്ഷെ ഈ സ്ഥിതിഗതികൾ ഇത്രയും ഗുരുതരമാക്കിയത്. അതിനിടയിൽ മറ്റൊരു വാർത്ത വരുന്നത്, ഹസൻ നസറുള്ള കൊല്ലപ്പെടുന്നതിന് മുമ്പ് തന്നെ ഒരു വെടിനിർത്തലിന് വേണ്ടിയുള്ള ചില നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരുന്നു. അതിനിടയിലാണ് ഈ കൊലപാതകം സംഭവിച്ചത്. ഇറാനിൽ നിന്നുള്ള ചാരൻ തന്നെയാണ് ഇതിന് പിന്നിൽ തുടങ്ങിയ മറ്റു പല കഥകളും ഇതോടൊപ്പം വരുന്നുണ്ട്. എന്തായാലും യുദ്ധം വ്യാപകമാവുകയാണ്, അല്ലെങ്കിൽ ശക്തിയാവുകയാണ്, ശക്തമാവുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഏറ്റുമുട്ടൽ ഇനിയും കൂടിക്കഴിഞ്ഞാൽ പശ്ചിമേഷ്യ അതീവ ഗുരുതരമായ സാഹചര്യത്തിലേക്ക് പോകും. നിലവിൽ കരയുദ്ധത്തിനിറങ്ങിയ ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് വ്യോമാക്രമണത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുന്നത്. പക്ഷെ ഹിസ്ബുള്ളയെ തളർത്താനോ അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാനോ ഇറാനെ നിലപാടിൽ നിന്ന് മാറ്റാനോ ഭയപ്പെടുത്താനോ ഒന്നും ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിന് നേരെ അടിക്ക് തിരിച്ചടി എന്ന മട്ടിൽ പ്രത്യാക്രമണങ്ങളും രൂക്ഷമാകും, സംശയം വേണ്ട.